താനോൻ തിരുഹബ്ബാൽ ഉദിത്തെഴുന്തു താരണി കൂകമാലി ഉലകിൽ ബന്തോർ മാന പുകൾ ത്വാഹ ചുടർ ബണ്ണത്താൽ മങ്കി കുഫരിയ തിരുൾ തിന്നത്താം. ചേനാനബിയോടും ഹസദാൽ കൂടി ചെയ്തേ കൂലങ്ങൾ തോ തെളിച്ച് പാടി ഹീന കുറൈശൂനം മുതിർന്ന നേരം ഹിജ്റ തിരു ത്വാഹ അത് റൈച്ചേരൈ.
ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാൽപ്പതാമത്തെ വയസ്സിലെത്തിയപ്പോൾ പ്രവാചകത്വം ലഭിക്കുകയും അങ്ങനെ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ സന്ദേശം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അള്ളാന്റെ ഹബീബ് ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രഹസ്യമായും പിന്നീട് പരസ്യമായും പ്രബോധനം നടത്തിയെന്ന് മാത്രമല്ല, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ സന്ദേശം എല്ലാ മുക്കുമൂലകളിലും എത്തി. അങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തൻ്റെ പ്രബോധന വേളയിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ നേരിടേണ്ടി വന്നെങ്കിലും അതെല്ലാം അതിജയിച്ചുകൊണ്ട് മുന്നേറി അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാമിൻ്റെ സന്ദേശം ലോകത്തിലെ മുഴുവനും വ്യാപിപ്പിച്ചു എന്ന് മാത്രമല്ല, പിന്നെന്ത് സംഭവിച്ചു എന്ന് കവി തന്നെ പറയട്ടെ.
ചേരഞ്ഞെറി വാദം പരന്ത് ഭീഷൈ ഞെരെ പായങ് ngമ്പർ ഒഫാത്തിലേശൈ.
സ്വന്തം നാടായിരിക്കുന്ന മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്യേണ്ട അവസ്ഥ വന്നല്ലോ. സ്വന്തം സ്വന്തം പിറന്ന നാടും വീടുമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഖുറൈശികളുടെ മർദ്ദനം ഖുറൈശികളുടെ മർദ്ദനം സഹിക്കവയ്യാതെയായപ്പോഴായിരുന്നു. അങ്ങനെ മദീന ആ കേന്ദ്രമാക്കിക്കൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാം ഇങ്ങനെ വളർന്ന് പന്തലിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെ ഇരിക്കെയാണ് ഇരുപത്തിമൂന്ന് വർഷത്തെ ആ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുകയാണ്. അങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട പറഞ്ഞതിന് ശേഷം ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ ഭരണം ഏറ്റെടുത്തത് ആരാണെന്ന് കവി വിവരിക്കുകയാണ് അടുത്ത ഈരടികളിലൂടെ.
കോരൈ ഖിലാഫത്തൗ വലിൽ അതീഖ കോർവൈ ഉമർ ഉസ്മാൻ അലിയും ഹക്കാ കാരം അതതിൽ വാണവറുകൾ തമ്മ കാലം കശിന്തെല്ലാം അടങ്ങി സുമ്മാ.
ഹബീബായ നബിതങ്ങളുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ ഒന്നാമത്തെ പ്രസിഡന്റായി സ്ഥാനമേറ്റത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിൻ്റെ ഭരണശേഷം കാലശേഷം പിന്നെ മഹാനായ അമീറുൽ മുഅ്മിനീൻ എന്ന അപരനാമത്താൽ വാഴ്ത്തപ്പെട്ട മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണശേഷം പിന്നെ ഭരണമേറ്റെടുത്തത് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, ദിന്നൂറൈനി എന്ന പേരിൽ പ്രസിദ്ധനായ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം പിന്നെ ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ ഭരണം ഏറ്റെടുത്ത മഹാനായിരുന്നു അലിയും കറമല്ലാഹു വജ്ഹു മഹാനവറുകൾ. അങ്ങനെ അദ്ദേഹവും ഈ ലോകത്തോട് വഫാത്തായി എന്ന് വഫാത്തായി പിരിഞ്ഞു എന്ന് മാത്രമല്ല, അതിന് ശേഷം പിന്നെ ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ ഭരണം ഏറ്റെടുത്തത് ആരാണ് എന്നാണ് കവി വിവരിക്കുന്നത്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.
കാരം അതതിൽ വാണവറുകൾ തമ്മ കാലം കശിന്തെല്ലാം അടങ്ങി സുമ്മാ ശൂരം ഇബ്നു അബ്ബാസവരിൽ നിന്ന് തുടർന്ന് കഥാനൂറുൽ ഐനിൽ വന്നേ വിവരം ഹുസൈനാറ്റൽ വലി ഷഹീദായി പിണയിൽ അഹ്ലോർക്കും അതിഷദീദായി അപമാനവും മറ്റും ഹലാക്കിയത്ത അണവായാതൈ കേളും പൊളൈബീനത്താൽ ഗവർണ പാവരെ മേൽ അരിശം പാവി കാരണം ലഅനത്ത ആനതും കൂറാവീൻ അതവി അവധി ആതുകേറ്റം അസ്ബാബുണ്ട് അതുമാം ഉലമാക്കൾ ഉരത്ത് കൊണ്ട്.
അതെ, നാല് ഖലീഫമാരുടെ ഭരണത്തിന് ശേഷം പിന്നെ ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ ഭരണം ഏറ്റെടുത്തത് ആരെന്നറിയണ്ടേ? അത് ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.